നമസ്കാരം. നമ്മുടെ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്ന ചൂട് പിടിച്ച ഒന്ന് രണ്ട് ഐറ്റംസ് ഉണ്ട്. അതിലൊരെണ്ണമാണ് മുല്ലപ്പെരിയാർ. പ്രത്യേകിച്ച് വേറെ വിഷയമൊന്നും കിട്ടാതിരിക്കുമ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ പൊട്ടി പുറപ്പെടുവിക്കുന്നത് എന്നാണ് സംശയം. അത് വന്നു കഴിയുമ്പോഴത്തേക്കും വിദഗ്ധന്മാരും രാഷ്ട്രീയക്കാരും എല്ലാവരും കൂടി ഇരുന്ന് അവനവൻ്റെ ശരികൾ അങ്ങ് വിശദീകരിച്ച് സംസാരിച്ച് ആളുകളെ ഭയപ്പെടുത്തി ഒരു വലിയ കോലാഹലം ഇവിടെ സൃഷ്ടിക്കും. സോഷ്യൽ മീഡിയ ഇത് ഏറ്റുപിടിക്കും, എല്ലാവരിലേക്കും ഷെയർ ചെയ്യും, എല്ലാവരും ഭയപ്പെടും. കുറച്ച് ദിവസം കഴിയുമ്പോൾ ആർക്കും ഒരു പേടിയുമില്ല, അതിനെപ്പറ്റി ഒരു ചിന്ത പോലുമില്ല. മുല്ലപ്പെരിയാർ അതേപടി അവിടെ നിൽക്കും, പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. ഇത് തന്നെയാണ് ഗൾഫിൽ നിന്നുള്ള വിമാന നിരക്കിന്റെ കാര്യത്തിൽ ഇടയ്ക്കിടയ്ക്ക് പൊങ്ങി വരുന്ന ഒരു ഐറ്റമാണ്. എന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല, ഉണ്ടാവാനൊട്ട് പോകുന്നുമില്ല. കാരണം നമ്മുടെ രാജ്യം ഒരു വിദേശ എയർലൈനിന് ഇന്ത്യയിലേക്ക് സർവീസ് നടത്താൻ അനുമതി കൊടുക്കുമ്പോൾ വീക്കിലി ഇത്ര സീറ്റ് എന്ന നിലയ്ക്കാണ് അനുമതി കൊടുക്കുന്നത്. അങ്ങനെയാണെന്നാണ് എൻ്റെ അറിവ്. കൂടുതലും എയർലൈനുകളെല്ലാം തന്നെ നാഷണൽ കാരിയേഴ്സാണ്, അവരവരുടെ രാജ്യങ്ങളിലെ എയർലൈനുകളാണ്. ഇവിടെ കുറെ രാഷ്ട്രീയ പാർട്ടികളോ അസോസിയേഷനോ വേറെ സംഘടനകളോ എല്ലാം കൂടി കിടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് സമ്മർദ്ദം ചെലുത്താന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. വല്ല രാജ്യക്കാരുടെയും എയർലൈനിനെ എന്ത് സമ്മർദ്ദം ആര് നടത്താനാണ് പറയുന്നത്? നടത്തിയിട്ട് എന്ത് കാര്യം? നമ്മുടെ സമ്മർദ്ദം അനുസരിച്ച് പ്രൈസ് മാറ്റാതിരിക്കുന്നവരാണ് അവർ? ഒരിക്കലും അല്ല. നമ്മുടെ രാജ്യത്ത് എയർ ഇന്ത്യയോട് വേണമെങ്കിൽ സമ്മർദ്ദം ചെലുത്താം, ചിലപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ അവർ വരുത്തിയേക്കാം. എന്ന് വിമാന നിരക്ക് ഭയങ്കരമായിട്ട് കൂടി കത്തി വയ്ക്കുന്നു എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ എന്ന് സംശയമാണ്. കാരണം ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഏകദേശം രണ്ടായിരത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും ദുബായിൽ ജീവിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ, നിങ്ങൾ ആരെങ്കിലും സ്വന്തം എയർ ടിക്കറ്റ് എടുത്ത് കൊച്ചിയിലേക്കോ അല്ലെങ്കിൽ കോഴിക്കോട്ടേക്കോ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതിൽ വന്ന് കമൻറ്റ് ചെയ്യൂ, നിങ്ങൾ വാങ്ങിയ ടിക്കറ്റിന്റെ റേറ്റ് എത്രയാണ്. എൻ്റെ ഓർമ്മയിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ദർഹം പ്ലസ് ഓർ മൈനസ്, എന്തെങ്കിലും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഓരോ എയർലൈനുകൾക്കും വരും. രണ്ടായിരത്തി അഞ്ഞൂറ് ദർഹം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് ഏകദേശം അമ്പത്തഞ്ച് അറുപതിനായിരം രൂപകളായല്ലോ. എന്നാൽ അതേ കാലയളവിൽ അവിടെ ജോലി ചെയ്തിട്ടുള്ള ഒരാള് രണ്ടായിരത്തി അഞ്ഞൂറ് ശമ്പളം വാങ്ങിക്കുന്ന ഒരാളോട് ഇപ്പോഴത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് ദർഹം വെച്ച് കമ്പയർ ചെയ്യാൻ പറഞ്ഞ് അദ്ദേഹം എന്താ പറയുന്നത്? അന്നത്തെ രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ലക്ഷത്തിന് തുല്യമാണ്. ശമ്പളത്തിന്റെ കാര്യത്തിൽ മാത്രം നമ്മളിത് പറയും. അങ്ങനെയാണെങ്കിൽ അന്നത്തെ രണ്ടായിരത്തി അഞ്ഞൂറിന് ടിക്കറ്റ് എടുത്തിരുന്ന നമ്മൾ ഇന്നത്തെ ഏകദേശം ഒരു ലക്ഷത്തിന് തുല്യം എന്ന് വേണ്ട പറയാൻ. പോട്ടെ, സാരമില്ല, പറയണ്ട. അക്കാലങ്ങളിൽ ആയിരം ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ദർഹത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാരനായ ഒരു വ്യക്തി സ്വന്തം ടിക്കറ്റിൽ വരുന്ന പ്രശ്നമില്ല. ഒരു ലക്ഷത്തിൽ പത്ത് പേര് വന്നെങ്കിലേ ഉള്ളൂ, ആരും വരാറില്ല. എല്ലാവരും രണ്ടു വർഷമാകുമ്പോൾ അവർക്ക് കമ്പനി ടിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. ടിക്കറ്റ് എലിജിബിലിറ്റി എപ്പോഴാണ് കിട്ടുന്നത് അപ്പോഴാണ് അവർ രണ്ടു മാസം ലീവിന് നാട്ടിൽ വരുന്നത്. ഗൾഫിൽ ജോലി ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും കമ്പനി ടിക്കറ്റ് ഉണ്ടല്ലോ, ഇല്ലാത്തത് ആരും കാണില്ല. നിയമപരമായി ജോലി ചെയ്യുന്ന ആരും കാണില്ല. അല്ലാതെ ചില വിസയിലൂടെ ചില അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്ന പലരും കാണും. അവരുടെ കാര്യമല്ല പറയുന്നത്. നിയമത്തിന്റെ മുന്നിൽ ഗൾഫിൽ ജോലി ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും രണ്ട് വർഷത്തിൽ ഒരു റിട്ടേൺ ടിക്കറ്റ് അല്ലെങ്കിൽ ഒരു വർഷത്തിൽ ഒരു റിട്ടേൺ ടിക്കറ്റ് എലിജിബിൾ ആണ്. ടിക്കറ്റ് ഇല്ലാത്ത ആരും തന്നെയില്ല. അപ്പോൾ പാവപ്പെട്ട പ്രവാസി എന്ന് പറയുന്നതിൽ വലിയ അർത്ഥമില്ല. കാരണം ഏത് പാവപ്പെട്ട പ്രവാസിയാണെങ്കിലും രണ്ട് വർഷത്തിലൊരിക്കൽ കമ്പനി ടിക്കറ്റ് തരും. കമ്പനി ടിക്കറ്റ് തരുന്നുണ്ടെങ്കിൽ ഏത് സീസൺ ആയാലും ഏത് ഓഫ് സീസൺ ആയാലും നമുക്ക് എന്താ പ്രശ്നം? അതിൻ്റെ റേറ്റ് കൂടിയാൽ എന്താ, കുറഞ്ഞാലെന്താ? പക്ഷെ പ്രശ്നം വരുന്ന എപ്പോഴാ? സാധാരണക്കാരനായ നമ്മളിൽ പലരും അഡീഷണൽ യാത്രകൾ, നമ്മുടെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഏതെങ്കിലും ഒരു സമയത്ത് യാത്രകൾ ചെയ്യേണ്ടി വരുമ്പോൾ സ്വന്തം ടിക്കറ്റ് എടുത്ത് പോകേണ്ടി വരുന്നു. അപ്പോൾ മാത്രമാണ് ഈ ടിക്കറ്റ് പ്രശ്നം വരുന്നത്. ചെറിയ ശമ്പളം കൊണ്ട് ഫാമിലിയെ കൊണ്ടുപോയി സുഖമായിട്ട് ജീവിക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അങ്ങനെ ഫാമിലിയെ ദുബായിൽ കൊണ്ടുപോകുന്ന ആളുകൾ എങ്ങനെയെങ്കിലും കഷ്ടിമുഷ്ടി ഒരു ഫാമിലി ലൈഫിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു ആഗ്രഹത്തിന്റെ ഭാഗമായിട്ട് നല്ല കാര്യം. പക്ഷേ കുട്ടികളോടൊത്ത് എപ്പോഴും അവർക്ക് നാട്ടിൽ വരാൻ സാധിക്കുന്നില്ല. കുട്ടികൾക്ക് സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് ഒടുക്കത്തെ റേറ്റ് ആയതുകൊണ്ട് പറ്റുന്നില്ല. സത്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് plus or minus ticket rate ഉണ്ടായിരുന്ന കാലത്താണ് വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ഒരു എയർലൈൻ പ്രഖ്യാപിക്കുന്നത് ദുബായിൽ നിന്നും ബോംബെയിലേക്ക് അഞ്ഞൂറ് ദർഹം മാത്രം സിംഗിൾ ടിക്കറ്റ്. ആ ഇടയ്ക്കാണ് വിമാന കമ്പനികളെല്ലാം കോസ്റ്റ് കട്ടിങ് അങ്ങനെയുള്ള പല കാര്യങ്ങളും നടത്തി അവരുടെ ചെലവുകൾ ചുരുക്കിയത്. മെയിനായിട്ട് നമ്മൾ പണ്ട് ബുക്ക് പോലെ ഒരു ടിക്കറ്റ് ആയിരുന്നല്ലോ, അതെല്ലാം നിർത്തലാക്കി. ചില എയർലൈനുകൾ ഫുഡ് നിർത്തലാക്കി. അങ്ങനെ ആ ചെലവുകളെല്ലാം അവർ അവോയ്ഡ് ചെയ്തിട്ട് ബഡ്ജറ്റ് എയർലൈൻ പോലെ പ്രഖ്യാപിച്ചുകൊണ്ട് അഞ്ഞൂറ് ദർഹത്തിന് ബോംബെ ടിക്കറ്റ് വന്നത് ഒരു അത്ഭുതമായിരുന്നു ആ സമയത്ത്. പിന്നാലെ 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 തുരു തുരു തുരുതരാ മറ്റ് എയർലൈനുകളും അവരുടെ ചെലവുകൾ ചുരുക്കി പുതിയ പുതിയ ബഡ്ജറ്റ് എയർലൈൻ അവതരിക്കുകയും നിസാര റേറ്റിന് നാട്ടിലേക്ക് വരാവുന്ന ഒരു കാലം ഒരു സമയം വരികയും ചെയ്തു. രണ്ടായിരത്തി അഞ്ഞൂറിന് ടിക്കറ്റ് വാങ്ങിച്ച അതേ ഞാൻ രണ്ടായിരത്തി അഞ്ഞൂറിന് ഫാമിലിക്ക് മൊത്തം ടിക്കറ്റ് എടുത്ത സമയം ഉണ്ടായിട്ടുണ്ട്. വളരെ നിസാരം റേറ്റിന് വരെ നാട്ടിലേക്ക് വന്നു പോകാവുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഈ ഫ്ലെക്സി റേറ്റ് സംവിധാനം വന്നതിന് ശേഷമാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ഏകദേശം അമ്പതിനായിരം രൂപയായിരുന്നു ഒരു സ്റ്റഡി റേറ്റ് ഉണ്ടായിരുന്നത്. ആ സ്റ്റഡി റേറ്റ് ഉണ്ടായിരുന്നത് ചില ഓഫ് സീസണുകളിൽ താഴെ വന്ന് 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 ഇരുപതിനായിരം വരെ ആവുന്നുണ്ട്. അതിന് പകരമായിട്ട് മറ്റ് സീസണുകളിൽ കൂട്ടി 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 എൺപതും ഒരു ലക്ഷവും ആവുന്നുണ്ട്. ഇതാണ് ശരിക്കും ഇവിടെ സംഭവിക്കുന്നത്. ഒരു കസ്റ്റമറുടെ കാഴ്ചപ്പാടിൽ കാണുമ്പോൾ നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുക എന്ന് മാത്രം നമുക്ക് അറിഞ്ഞാൽ മതി, നമുക്ക് വേറെ ഒന്നും അറിയണ്ട. മുപ്പതിനായിരം രൂപയ്ക്ക് അവർ കൊണ്ടുപോകുന്നുണ്ടല്ലോ, അതും ലാഭത്തിലല്ലേ. അത് കാരണം അവർക്ക് സ്ഥിരം മുപ്പതിനായിരത്തിന് കൊണ്ടുപോയാൽ എന്താ എന്നാണ് ഒരു സാധാരണക്കാരന്റെ ചിന്തയിൽ വരുന്നത്. തെറ്റു പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു ഷോപ്പിംഗ് മാളിൽ മൂവായിരം രൂപയുടെ ഷർട്ട് വർഷത്തിൽ രണ്ടു മൂന്ന് പ്രാവശ്യം ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ട് ആയിരത്തി അഞ്ഞൂറിന് വിൽക്കുന്നു. നമ്മൾ ഓടിപ്പോയി വാങ്ങിക്കുകയും ചെയ്യുന്നു. ഇത് കണ്ടിട്ട് ഈ ആയിരത്തി അഞ്ഞൂറിന് അവർക്ക് വിൽക്കുമ്പോഴും അവർക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടല്ലോ, എന്നാൽ സ്ഥിരമായിട്ട് ആയിരത്തി അഞ്ഞൂറിന് വിറ്റൂടെ ബാക്കി സമയങ്ങളിൽ അവർ കൊള്ള ലാഭമല്ലേ എടുക്കുന്നതെന്ന് സാധാരണക്കാരൻ്റെ ചിന്തയിൽ ഉദിക്കാവുന്ന ഒരു കാര്യമാണ്. ഞാൻ കമ്പനിയിൽ ജോലി ചെയ്യുമ്പോൾ എൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ഹെൽപ്പർ ഉണ്ടായിരുന്നു. എല്ലാ വർഷവും കൃത്യമായി ഓണത്തിന് ഒരു മാസം ലീവിൽ പോകും. ആയിരം ദർഹം ശമ്പളമുള്ള വ്യക്തിയാണ്. അതിനു മുമ്പ് തന്നെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല നാട്ടിലേക്ക് സ്വന്തം ടിക്കറ്റിൽ പോകുന്നത്. അത്രയ്ക്ക് എക്സ്പെൻസീവ് ആയിരുന്നു കമ്പയർഡ് ടു സാലറി. എന്നാൽ ഫ്ലെക്സി റേറ്റ് വന്നതിന് ശേഷം വർഷത്തിൽ ഒരു നൂറ് നൂറ്റി ഇരുപത് ദിവസമെങ്കിലും വളരെ ചീപ്പ് റേറ്റിൽ നമുക്ക് നാട്ടിൽ പോകാൻ സാധിക്കുന്നു. ആ സമയത്ത് നമുക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യവും നിർഭാഗ്യവും. കുറേ ആളുകൾ അത് ആസ്വദിക്കുന്നു, അത് ആനന്ദിക്കുന്നു. വേറെ കുറെ ആളുകൾക്ക് കുട്ടികളും അവരുടെ പഠിത്തവും സ്കൂളും വെക്കേഷനും ഒക്കെ ആയതുകൊണ്ട് സീസണിൽ മാത്രമേ പോകാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ അൻപതിനായിരത്തിന്റെ ആവറേജ് ഉണ്ടായിരുന്നതിന് എൺപതിനായിരം ഒരു ലക്ഷം കൊടുത്ത് വരേണ്ട ഒരു ഗതികേടിലേക്ക് വരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. വിദേശ എയർലൈനുകൾ ഓരോ രാജ്യത്തിന്റെ എയർലൈനുകളാണ്. ആ കമ്പനി എങ്ങനെ ലാഭത്തിൽ കൊണ്ടുപോകണം, ആ കമ്പനിയുള്ള പ്രൈസിങ് എന്തായിരിക്കണം, മാർക്കറ്റിലെ ഫ്ലക്ച്വേഷൻസ് എന്താണ്, മാർക്കറ്റിലെ കോമ്പറ്റീറ്റേഴ്സ് എങ്ങനെയാണ്, ഇതനുസരിച്ചിട്ട് അവർ ഡിസൈഡ് ചെയ്യുന്നതാണ്. നമ്മളിവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് തുള്ളിയിട്ട് ഒരു കാര്യമില്ല. എയർ ഇന്ത്യ എക്സ്പ്രസ് നമ്മുടെ രാജ്യത്തിന്റെ ബഡ്ജറ്റ് എയർലൈനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിലും മറ്റേ എയർലൈൻ പോലെ തന്നെ ആഹാരമില്ലായിരുന്നു. പിന്നീട് ആളുകൾ ബഹളമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ അവർ ആഹാരം തരാൻ തുടങ്ങി. എന്നാൽ മറ്റ് ബഡ്ജറ്റ് എയർലൈൻ ആയി കഴിഞ്ഞാൽ എയർ അറേബ്യ ആഹാരം തരുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ ആരെങ്കിലും ബഹളം ഉണ്ടാക്കിയിട്ട് അവർ തരാൻ പോകുന്നുണ്ടോ? കാര്യമില്ല. അതിന് ബഹളം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല എന്ന് അറിയാവുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഇതിനൊന്നൊരു മാറ്റം വരാൻ പോകുന്നില്ല. ഇതിങ്ങനെ തന്നെ തുടരും. ഇനി ഏതെങ്കിലും ഒരു കാലത്ത് നമ്മൾ വെറുതെ ഒന്ന് വിചാരിക്കുക, ഏതെങ്കിലും ഒരു കാലത്ത് ഫ്ലെക്സി റേറ്റ് ഒക്കെ പോയി പഴയ രീതിയിലുള്ള ഒരു സ്റ്റഡി റേറ്റിലേക്ക് വരികയാണെങ്കിൽ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ ഇരുപതോ മുപ്പതിനോ ആയിരിക്കും ആ റേറ്റ് വരുന്നതെന്ന്? ഒരിക്കലുമല്ല. അങ്ങനെ ഒരു ഫിക്സ് റേറ്റിൽ വരികയാണെങ്കിൽ അത് അൻപതോ അറുപതോ ആയിരിക്കും. അതിലും നല്ലതല്ലേ കുറെ ആളുകൾ ഇരുപതും മുപ്പതും നാൽപ്പതിനും വന്ന് ആനന്ദിക്കുക. നമ്മുടെ യാത്ര കൂടി, നമ്മുടെ ഡിമാൻഡ് കൂടി. ഒരു പതിനഞ്ചോ ഇരുപതോ വർഷം മുമ്പ് ദുബായിൽ പത്ത് ലക്ഷം പേര് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എത്ര പേര് ഒരു വർഷം നാട്ടിൽ വന്നിരുന്നു? അതിന്റെ കണക്കെടുക്കൂ. ഇന്നത്തെ കാലത്ത് അതേപോലെ തന്നെ പത്ത് ലക്ഷം പേര് അവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ എത്ര പേർ ഒരു വർഷം നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നു എന്ന് കണക്ക് നോക്കിയാൽ കാണാം. ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഇരട്ടി യാത്രക്കാരായിരിക്കും. കാരണം നമ്മൾ എപ്പോഴും യാത്ര ചെയ്യാൻ തുടങ്ങി. യാത്ര ചെയ്യുന്നതിന്റെ കാര്യം നിസ്സാര റേറ്റിന് പല സമയത്തും കിട്ടുന്നത് കൊണ്ട് തന്നെയാണ്. രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് കൊച്ചിയിൽ നിന്നും ഹൈദരാബാദ് പോയി തിരിച്ചു വന്നത് ഇരുപത്തയ്യായിരം രൂപയ്ക്കാണ്. നമ്മൾ ആരും ഒരു ബഹളം ഉണ്ടാക്കുന്നില്ല, ഒന്നും പറയുന്നില്ല. ഇവിടെ നിന്ന് ഗൾഫിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ റേറ്റ് കൊടുക്കണം തിരുവനന്തപുരത്ത് നിന്നോ കൊച്ചിയിൽ നിന്നോ ഡൽഹിക്ക് പോകണമെങ്കിൽ. ആരും ഒരു ബഹളം ഉണ്ടാക്കുന്നില്ല. മുല്ലപ്പെരിയാറിന്റെ കാര്യം പറഞ്ഞ പോലെ ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ചിലർക്ക് തോന്നിയേക്കാം ഞാൻ എയർലൈൻസ് കമ്പനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കമ്പനിയുടെ ആളാണെന്ന്. സ്വാഭാവികം.
റിലയൻസിനെ പറ്റി ഒരു വീഡിയോ ഇട്ടപ്പോൾ ഞാൻ ലുലുവിന്റെ ആളാണെന്ന് പറഞ്ഞ് കുറേ പേര് അഭിപ്രായം എഴുതിയതുപോലെ. സാരമില്ല, ഞാൻ ആരുടെ ആയാലും കൊള്ളാം. ടിക്കറ്റ് റേറ്റ് ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും തുടരുന്നത്. ബുദ്ധിപരമായിട്ട് ഏറ്റവും കുറഞ്ഞ ദിവസങ്ങളിലെ റേറ്റ് അനുസരിച്ച് നമ്മൾ യാത്ര ചെയ്ത് ആ ലാഭം മുതലാക്കുക, അത്രയേ ഉള്ളൂ. Thank you.